ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Afaans World ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video എന്ന് വെച്ചാൽ ചെറിയൊരു വ്ളോഗാണ്. നമ്മൾ എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ പാല് കാച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ വീടിരിപ്പിൻ്റെയൊക്കെ ആ ഒരു ടൈമിലെടുത്ത വീഡിയോ ആണ്. കുറച്ചായി ഇതൊക്കെ എടുത്തിട്ട്. അപ്പോൾ എപ്പോഴാണ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യണത് കേട്ടോ. അപ്പം അന്നെടുത്ത കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഒരു പുലർച്ചെ ആ ഒരു ടൈമിലാണ് കേട്ടോ പാല് കാച്ചിലൊക്കെ കഴിഞ്ഞത്. അതിന് ശേഷം ഒരു 8 മണി 7:30 ആയ സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഫുഡെന്ന് വെച്ചാൽ ചിക്കൻ കറി, പത്തിരി, പൊറോട്ട അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ നാത്തൂന്. അപ്പം അവരുടെ വീടിരിപ്പാണ്. ശരിക്കും പറഞ്ഞാൽ വീടിൻ്റെ ഫുൾ പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ നമ്മുടെ ഒരു അറബി മാസത്തിലൊക്കെ നല്ലൊരു ദിവസമാണ്, നല്ലൊരു മാസമാണ്. അപ്പം അത് തീരുന്നതിൻ്റെ ഉള്ളിൽ വീടിരിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്നായിരുന്നു ഇത് തീരുമാനിച്ചത്. അപ്പോൾ ഈയൊരു വീടിരിപ്പിൻ്റെ ദിവസം നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നു. മഴ കാരണം നമ്മൾ ടാർപ്പായൊക്കെ കെട്ടുമായിരുന്നു. തലേ ദിവസം തൊട്ട് നല്ല മഴയായിരുന്നു. അപ്പം അതിൻ്റേതായ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴ എന്ന് പറയുന്നത് നല്ലതാണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഐശ്വര്യത്തിൻ്റെയൊക്കെ ഒരു ഇതാണല്ലോ മഴ. അപ്പോൾ നല്ല കാര്യമാണല്ലോ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മളുടെ
മുസ്ലിങ്ങളുടെയൊക്കെ ഒരു ഇതിലെന്ന് വെച്ചാൽ നമ്മുടെ വിശ്വാസമാണ് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ആ വീട്ടിൽ മുസൈഫാണ് കേട്ടോ വെക്കുക, ഖുർആനാണ് വെക്കൽ. അപ്പോൾ ഇത് ഉമ്മയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഇത് വേറൊരു സ്ഥലത്തായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് ഈ ഒരു ഷെൽഫിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നിസ്കാര റൂമും കാര്യങ്ങളൊക്കെ. അപ്പം അവിടെ നമ്മൾ ഖുർആനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ആൾക്കാരൊക്കെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ രാവിലെ വന്നു ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അവർ റെഡി ആവാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു വീടിൻ്റെ ചെറിയൊരു ഇതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ 2 ബെഡ്റൂമാണുള്ളത്. രണ്ടും ഏകദേശം സെയിം തന്നെയാണ്. അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ ഗ്രാൻഡൊന്നുമല്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ടുള്ള നല്ലൊരു ഒതുക്കമുള്ളൊരു വീടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ സ്റ്റെയറിൻ്റെ പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതിനി ചെയ്യേണ്ടതുണ്ട്.
പിന്നെ ഇവിടെ ഈ ഒരു വീട്ടിലെന്ന് വെച്ചാൽ കോമൺ ആയിട്ട് ഒരു ബാത്റൂമാണുള്ളത്. അതിപ്പം ഈ ഒരു വാഷ് ബേസിൻ്റെയൊക്കെ ആ ഒരു സൈഡിലായിട്ടാണ്, അതായത് ഡൈനിങ്ങും പിന്നെ ലിവിങ് റൂമൊക്കെ ഒരു ഹാൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഈ ഒരു ബാത്റൂം വരുന്നത്. അതിന് തൊട്ടായിട്ടാണ് കേട്ടോ വേറൊരു ബെഡ്റൂമും കൂടി വരുന്നത്. പിന്നെ അതെന്ന് വെച്ചാൽ ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ ഷെൽഫിലൊന്നും നമ്മൾ ഡോറും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല, അതൊക്കെ പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചണും പിന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. അപ്പോൾ ഈ ഒരു കിച്ചണിലാണ് നമ്മൾ ഗ്യാസും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ അവിടെ തന്നെയാണ് ഫ്രിഡ്ജൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. ഇവിടെയാണ് നമ്മൾ മറ്റേ ഈ ആലുവ അടുപ്പ് അങ്ങനത്തെ അടുപ്പ് വെച്ചിട്ടുള്ളത് കേട്ടോ. അതിന് ശേഷം അവിടെ തന്നെയാണ് സിങ്കും പിന്നെ പാത്രം കഴുകിയ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉള്ള ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു ഭാഗമാണ് പുറത്തത്തെ ഒരു വ്യൂ ആണ്. നമ്മളിവിടെയാണ് ഫുഡൊക്കെ കൊടുത്തിരുന്നത്. പിന്നെ നമ്മൾ വേഗം തന്നെ കുളിക്കാനും കാര്യങ്ങളൊക്കെ നോക്കിട്ടോ. പിന്നെ എൻ്റെ വാപ്ചി കുറച്ച് ലേറ്റായിട്ടാണ് വന്നിരുന്നത്. എല്ലാവരും ഫുഡൊക്കെ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും പോയിരുന്നു. പിന്നെ വാപ്പയും ഉമ്മയും കൂടി ഭക്ഷണം കഴിക്കുവാണ്. അങ്ങനെ എല്ലാവരുടെയും ഫുഡ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഉച്ചയ്ക്ക് ഇനി ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് കുറച്ചും കൂടി നല്ല വൃത്തിയിൽ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് വീടൊക്കെ വൃത്തിയാക്കിയിട്ട് പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊന്ന് ഫ്രഷ് ആവേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നേരെ ഇവിടേക്ക് തന്നെ വന്നു. ഏകദേശം ഒരു 11 മണി 11:30 ആയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മളിവിടേക്ക് വന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഫുഡ് ഒരു 12:30 1 മണി ആ ഒരു ടൈമിലായപ്പോൾ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്യാൻ കേട്ടോ ചെയ്തത്, ഒന്നും ഇവിടെ ഉണ്ടാക്കുകയൊന്നും ചെയ്തിരുന്നില്ല. അപ്പോൾ ഫുഡെന്ന് വെച്ചാൽ നല്ല പൊരിച്ച ചിക്കൻ ബിരിയാണി, പിന്നെ സലാഡ്, അച്ചാർ, പിന്നെ നമ്മുടെ സാധാ ചോറ്, ഉപ്പേരി, സാമ്പാർ, പിന്നെ അവിയൽ, അച്ചാർ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു രണ്ട് ഫുഡ് തന്നെയാണ്, ഈ ഒരു രണ്ട് ടൈപ്പ് ഫുഡ് തന്നെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഫുഡൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
പിന്നെ അങ്ങനെ ഫുഡിൻ്റെ ടൈമൊക്കെ ആയപ്പോൾ ഞങ്ങളാരും ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു. ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ കൂടുതലും കഴിച്ചത്. നമ്മൾ സാധാ ചോറിലേക്കൊന്നും പോയിരുന്നില്ല. പിന്നെ കുറേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ അൺബോക്സിങ് ഒന്നും ചെയ്തില്ല കേട്ടോ. അതൊക്കെ അവിടെ വേറെ ആരൊക്കെയോ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇവരുടെ വീടെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. കുറച്ചൊന്ന് നടന്ന് പോകുന്ന ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് എപ്പോഴും വരാനും പോകാനൊക്കെ പറ്റും. അപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു കുട്ടി vlog ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്തതിന് ശേഷം ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ആക്കുക. Thanks for watching.